യേശുക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. വാരം 6, വ്യാഴം. യേശുക്രിസ്തുവിൻ്റെ വലിയൊരു ചോദ്യമാണ് ഇന്ന് നമുക്ക് ധ്യാനിക്കുവാനായി ലഭിക്കുന്നത്. ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? ഈ ഒരു ചോദ്യം യേശുക്രിസ്തു ആദ്യം ജനങ്ങൾ എന്ത് പറയുന്നു എന്ന് ശ്രദ്ധിക്കുകയാണ്. അതിനെ തുടർന്നിട്ടാണ് യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോട് പങ്കുവയ്ക്കുന്നത്, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്. ഇതൊരു വലിയൊരു ചോദ്യം തന്നെയാണ്. എനിക്ക് യേശുക്രിസ്തു ആരാണ്? അവിടെ തൻ്റെ ശിഷ്യന്മാരിൽ പത്രോസ് പറയുകയാണ്, നീ ക്രിസ്തുവാണ്. അതിൽ വ്യക്തമാണ്, ജീവനുള്ള ക്രിസ്തുവാണ്, നമ്മളെല്ലാവരെയും രക്ഷിക്കുവാൻ കഴിവുള്ള ക്രിസ്തുവാണ് എന്നതാണ് പത്രോസ് ഉദ്ധരിക്കുന്നത്. എന്നാൽ ഇവിടെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ക്രിസ്തു എനിക്ക് ആരാണ്? അതൊരു വലിയൊരു ചോദ്യചിഹ്നമാണ്. ഞാൻ എപ്രകാരമാണോ ക്രിസ്തുവിനെ കാണുന്നത്, ഞാൻ എൻ്റെ ക്രിസ്തുവിനെ രക്ഷകനായി കണ്ടു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ക്രിസ്തുവിനെ സ്വീകരിക്കുന്ന രീതിയും അതുപോലെയായിരിക്കും. അല്ലാത്ത പക്ഷം ഞാൻ ക്രിസ്തുവിനെ സ്വീകരിക്കുന്നത് അങ്ങനെ അത്രമാത്രം വിശുദ്ധിയോടുകൂടെ ആയിരിക്കില്ല. എൻ്റെ ക്രിസ്തുനാഥനെ എൻ്റെ രക്ഷകനായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഞാൻ പറയുകയാണ്, എൻ്റെ ക്രിസ്തു രക്ഷകനാണ്, എന്നെ രക്ഷിക്കുവാൻ കഴിവുള്ള ക്രിസ്തുവാണ് എന്ന് പറയുന്നുണ്ട് എങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെയും ഭവനങ്ങളിൽ ക്രിസ്തുവിനെ വച്ചിരിക്കുന്ന ഇടം, അതായത് പ്രാർത്ഥനാ മുറികൾ ചെന്ന് നോക്കുകയാണ് എങ്കിൽ നമുക്ക് മനസ്സിലാകും ഞാൻ എത്രമാത്രം വിശുദ്ധിയോടുകൂടിയാണ് എൻ്റെ ക്രിസ്തുനാഥനെ സൂക്ഷിക്കുന്നത്. എന്നാൽ ചില ഭവനങ്ങളിലൊക്കെ കാണുവാൻ സാധിക്കുന്നത് പ്രകാരമായിരിക്കും. അതായത് കുറേ നാളുകളായിട്ട് പൊടിയടിച്ചിരിക്കുന്ന ക്രിസ്തുവിൻ്റെ തിരുഹൃദയത്തിൻ്റെ ഫോട്ടോ കാണുവാൻ സാധിക്കും. അല്ല എങ്കിൽ കുറേ നാളുകളായിട്ട് ഒഴുകി കിടക്കുന്ന മെഴുകുതിരിച്ചാറുകൾ കാണുവാൻ സാധിക്കും. അല്ല എങ്കിൽ ചന്ദനത്തിരിയുടെ കുറേയധികം കോലുകൾ കാണുവാൻ സാധിക്കും. ഇവയെല്ലാം ഞാൻ ദൈവത്തിന് കൽപ്പിക്കുന്ന പ്രാധാന്യത്തെ കാണിക്കുകയാണ്. അവിടെയൊക്കെ യേശുക്രിസ്തുവിൻ്റെ ആ ചോദ്യം പ്രധാനപ്പെട്ടതാണ്, ഞാൻ ആരാണ്? എനിക്ക് എൻ്റെ ക്രിസ്തു രക്ഷകനായിരുന്നു എങ്കിൽ ക്രിസ്തുവിനെ വച്ചിരിക്കുന്ന, അതായത് ക്രിസ്തു ഇരിക്കുന്ന ഇടം, ഞാൻ പ്രാർത്ഥനാ മുറികളൊക്കെ അത്രമാത്രം വിശുദ്ധിയോടുകൂടെ കാത്തു സൂക്ഷിക്കുമായിരുന്നു. ഇത് പ്രാർത്ഥനാ മുറി മാത്രമല്ല, മറിച്ച് ക്രിസ്തു വസിക്കുവാനായിട്ട് എൻ്റെ ഹൃദയം കൂടെ അത്രമാത്രം വിശുദ്ധിയായിട്ട് സൂക്ഷിക്കണമെന്നതാണ്. അങ്ങനെയാകുമ്പോൾ എൻ്റെ ക്രിസ്തു എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലായിരിക്കണമെങ്കിൽ ഞാൻ എന്നെ തന്നെ പൂർണ്ണമായിട്ട് വിശുദ്ധീകരിക്കേണ്ടിയിരിക്കുന്നു.
അങ്ങനെയാകുമ്പോൾ മാത്രമേ ക്രിസ്തുവിന് ഞാൻ നൽകുന്ന പ്രാധാന്യം, എൻ്റെ ഹൃദയത്തിൽ ഞാൻ നൽകുന്ന പ്രാധാന്യം അത്ര വലുതാവുകയുള്ളൂ. അപ്പോൾ മാത്രമേ ക്രിസ്തുവിൻ്റെ ആ ചോദ്യത്തിന്, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്, ആ ചോദ്യത്തിനുള്ള മറുപടി വ്യക്തമാവുകയുള്ളൂ. ആയതിനാൽ പ്രിയമുള്ളവരെ, നമുക്കെല്ലാവർക്കും എൻ്റെ ക്രിസ്തുനാഥനെ, എൻ്റെ രക്ഷകനെ, ക്രിസ്തുവാണ് എൻ്റെ രക്ഷകനെന്ന് വിളിച്ചു പറയുവാനായിട്ട്, ആ ക്രിസ്തുവിനെ എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുവാനുമായിട്ട് നമുക്ക് സാധ്യമാകട്ടെ. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ.